ഇതിപ്പോൾ ഈ കാണുന്ന ഏരിയ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് ഗ്രില്ലിട്ടുണ്ട്, ഒരു ഭാഗത്ത് കണ്ടങ്ങൾ ഇങ്ങനെ ഇതേപോലെ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ലിവിംഗിന്നും കൂടി മുകൾക്കൊരു നല്ല വ്യൂ ഉള്ള ഒരു ഏരിയയാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഈ സാധനം കണ്ടങ്ങൾ ഇത് വെച്ചാണ് നമുക്കവിടെ പണി. ഇതങ്ങനെ വെറുതെയാണ് നിൽക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം, ടൈലിൻ്റെ ഗമ്മുണ്ടല്ലോ അത് വെച്ചാണ് ചെയ്യാൻ വേണ്ടത്, പക്ക സ്ട്രോങ് ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓരോരോ വരി ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലും ഓരോരോ കട്ട വെക്കുക, അത് തൂക്കം ക്ലിയർ ആക്കിയിട്ട് അങ്ങോട്ട് വെച്ച് പോവന്നെ. ഫുള്ള് ഗമ്മിലാട്ടോ, ഫുള്ള് ഗമ്മ് വെച്ചാണ് ചെയ്യുന്നത്. ടൈലിൻ്റെ ഗമ്മ് ഓവർ ലൂസ് ഇല്ലാതെ വേണം ചെയ്യാൻ കേട്ടോ. കാരണം ഇത് ഓൾറെഡി നമ്മൾ ഈ ഇത് ഇതിനൊരു ചെറിയ നനവ് കൊടുക്കണം ഈ ബ്ലോക്കിന്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോകും. പിന്നെ ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ ഫിനിഷിംഗ് ആയിട്ടുള്ള സാധനമല്ല, നമ്മൾ പടുവിന് യൂസ് ചെയ്യുന്ന സാധനമുണ്ട്, അതിൻ്റെ എട്ട് എട്ടിൻ്റെ കറക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള പീസാണ്. ചിലവ് പറഞ്ഞേ സിമ്പിളായിട്ടുള്ള പരിപാടി അത്രേ ഉള്ളൂ. പിന്നെ മൊത്തത്തിലുള്ള വ്യൂ ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, ഇതിങ്ങനെ ഉണ്ടാവും. പിന്നെ ചില വർക്കുകൾ ചെയ്യുമ്പോഴേ അതിനൊരു ഗുണം ദോഷം ഉണ്ടാവുമല്ലോ. അത്.